ഇത് first bite.
First bite Basi, first bite is the last bite എന്ന് പറഞ്ഞ പോലെ ഒറ്റ ബൈറ്റ് ആളുള്ളൂ, ബാക്കി നമുക്ക് ഉള്ളതാ.
അല്ല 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 അല്ല, വാസി
നമുക്ക് അക്കൗണ്ട് സ്റ്റാഫ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഇടക്കിടക്ക് പറയാം.
ഭയങ്കര
ആ കുഴപ്പമില്ലേ?
ഇതാണ്. ഒന്നല്ല, ഒരു ഷോപ്പിന്റെ പറഞ്ഞു കൂട്ടിക്കൊണ്ട് എന്നെ കൊണ്ട് ഈ ഷോപ്പിന്റെ പ്രൊമോഷൻ ചെയ്യിപ്പിച്ചേ. പിന്നെ നമ്മളെ കൂടെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ ജൂനിയേഴ്സ് നിന്ന് രണ്ടാളിങ്ങ് പൊക്കിയാണ്, റെനിനും ഭാസി. ഭാസിനെ കാണിച്ചിരുന്നു. അപ്പോ നമുക്ക് പരിചയപ്പെടേണ്ട വേറെ മനുഷ്യനുണ്ട് ഇവിടെ. സവാദില്ല, പണിയില്ല. ഒരു മിനിറ്റ്,
സെറ്റ് ചെയ്യുന്ന
കട്ടയുണ്ടേ? ഞാനും പ്രശ്നമല്ല, യൂട്യൂബിലേക്കല്ല.
ഇതെല്ലാം അല്ല, ഏതോ ഫെസ്റ്റ് ചെയ്ത് ഓർമ്മ.
മറ്റേ ഇനി പറഞ്ഞ ഇവന്റെ ഇവാ ബ്രൈഡും മറ്റേ
ആ, ഇവാ ബ്രൈഡിന്റെ.
ആ ഇവാ ബ്രൈഡും ആ ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ഇവാ ബ്രൈഡ്. ആ, അതിലൊന്നും ഞാൻ ഉണ്ടായിരുന്നല്ലോ.
എടുത്ത്. ഒരു ഷോപ്പിലാ. ഇദ്ദേഹത്തെ നമുക്ക് നേരത്തെ അറിയാമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. നമുക്ക് ഓർമ്മയില്ല, കണ്ടൊക്കെ ഉണ്ടാവും. ഞാൻ മറ്റേ ഓർക്കാട്ടേരി മറ്റേ ഒരു ഷോപ്പിന്റെ പ്രൊമോഷൻ ചെയ്യാൻ പോയി. ഒന്നല്ല, ഒരു ഷോപ്പിന്റെ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് എന്നെ കൊണ്ട് ഈ ഷോപ്പിന്റെ പ്രൊമോഷൻ ചെയ്യിപ്പിച്ചേ. അനീതിയാണ്, അനീതി. സവാദ് പണിയില്ല, നമ്മളെ ചെങ്ങായി പണിയില്ല. എനിക്ക് മന്തി ഇട്ടില്ലല്ലോ, ജയിച്ച മന്തി തോറ്റതല്ലേ. അപ്പൊ ഇവിടുന്ന് ഇപ്പോ ഇവിടെ വെറുതെ വന്നല്ല, തിന്നാൻ തന്നെ വന്ന്, പേടിക്കണ്ട. ട്രെയിനിനല്ല ഇങ്ങനെ വീടെടുക്കലാളും തിന്നലില്ല. ഇവനെയും കൂട്ടി ഒന്ന് ഇവിടെ പോയി ഏടാന്ന് വെച്ചാല് നാദാപുരത്തൊരു ഷോപ്പിലാളിയാ. ഞാൻ ആദ്യം ഇവിടെ പണിക്കണം, ഞാൻ അധികം കഴിക്കൂലേ. ഓ ഞാനായിക്കോളും. ഏടാ ഈന്റെ ഒന്നും പോളിങ് പോരടാ, മെഷീനെല്ലാം അടിച്ചു വെക്കും, വലിയ ഡയലോഗ് മാത്രമേ ഉള്ളൂ. ഹൃദയത്തിലേക്ക് തിരിച്ചു വരാം. ഇതെന്തോ നീ ഷോപ്പിലാ നിന്നേ?
ഞാൻ ലുവേല്.
ഏ ലുവ
ലുവേല്. അതേ തന്നെ.
ലുവ മറ്റേ ലേഡീസിന്റെ മറ്റേ, അതായത് പിന്നെ ഡേമാട്ടിനപ്പുറത്തുള്ള ഷോപ്പ്.
ലേഡീസ്.
ആ മുടിയനെല്ലാം. അമ്മേ, ഓക്കെ ഓക്കെ ഓക്കെ, മുടിയന്നെ ഓർമ്മ മുടി ഉള്ളോണ്ട് ഞാൻ അങ്ങനെ കത്തിക്കില്ല, സോറി. ഇവിടെ സ്ഥലം
ഇതിലെന്തിനാ പിടിക്കുന്നത്?
ഞാൻ എന്റെ ഡെയിലി വ്ളോഗ്, അതൊന്നും വലിയ കാര്യമൊന്നും വേണ്ട. സവാദ് കം ബാക്ക്, പണിയില്ല. ഓക്കെ.
സ്വിഗ്ഗിന്റെ അങ്ങനെ അത് കൂടി.
ആ പുതിയ റൈസ് ബോൾസ് വന്നിട്ടുണ്ട് ഇവിടെ. കുനാഫ ചോക്ലേറ്റ്. എന്നെ പോരാത്ത ഞാനേ അനിയനെ കൊണ്ട് മസാജ് ചെയ്യിപ്പിച്ചേനു ഷാന്റെ കല്യാണത്തിന് അന്ന്. ഞാൻ അന്നേരം അനൗൺസ് ചെയ്ത് മസാജ് നൽകി സ്മൂച്ച് വന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട്. എൻ്റെ അനിയൻ വന്ന് നീറ്റായിട്ട് നല്ല വൃത്തിക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നാലഞ്ച് കൈയും വന്നിട്ട് ആടെയും പണി ചെയ്തിട്ട് ഓല് കുട്ടികളും പോയി. ഞാൻ പ്രോപ്പർ ആരാ ദയാനാ. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ദയാന് കൊടുത്താൽ മതിന്നല്ലോ. ഇതെല്ലാം കഴിഞ്ഞ് ദയാന് കൊടുക്കുന്ന വീഡിയോ ഇറക്കിയ ശേഷമാണ് ഒരേ പ്രശ്നം.
ഞാളെ ജാസിക്ക് കൊണ്ടുപോയില്ല. ഇവിടെ സ്വിഗ്ഗിയിലുണ്ട്, സ്വിഗ്ഗിയിലുണ്ട്. സൊമാറ്റോ ചാലേക്കൊന്നും അറിയില്ല, സ്വിഗ്ഗിയിലുണ്ട്. സ്വിഗ്ഗി വരുന്നതാണല്ലോ. പിന്നെ നമ്മൾ വേറെ ചങ്ങായിൻ്റെ ഇവിടെ ഷിനാസ് അവനൊന്നും ഇന്നില്ല. Food door, food door, ആ സവാദെ ഫുഡ് ഡോറിന് കൊലാബ് ചെയ്തിരിക്ക നിങ്ങള്. ഫുഡ് ഡോർ, ഫുഡ് ഡോർ ഓലായിട്ട് ലിങ്ക് ചെയ്തിക്കാ ഈ സ്വിഗ്ഗി പോലത്തെ. ഇല്ല ഇല്ലടാ, സൊമാറ്റോ സ്വിഗ്ഗി മാത്രം. ഫുഡ് ഡോർ നോക്കി നോക്കിയാ നമുക്ക് ലാഭമാണ് ചെയ്താളി. ബാ ഇരിക്കി, ബാ പുസ്തകം പിടിക്കാം. ഇനി അവിടെ വെളിച്ചം നോക്കിയിട്ട് അവിടെ പോയിരിക്കും. ഞാൻ കാണാൻ കൊടുക്കട്ടെ, കട്ട. എൻ്റെ റെനീന എത്ര നേരം വീടെടുത്തോണ്ട് ബാക്കിയും റെനീന എടുക്കും. ബാസിയുണ്ട്, റെനീനുണ്ട്, ഞാനുണ്ട്. എവിടെ ആടെ ഇരുന്നോ? ഇരിക്കി, കുറച്ച് വൈഡായിട്ടിരുന്നോ. ലൊക്കേഷൻ വരുന്നത് ലേറ്റ് എത്താത്ത പിട്ടാപ്പള്ളിയിലെ തൊട്ടിപ്പുറത്ത്, പാസ്പോർട്ട് ഓഫീസ് കഴിഞ്ഞിട്ട് മറന്നുകൊണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെ കണ്ട ഷോപ്പിലെല്ലാം നമുക്ക് കൂട്ടിക്കൊണ്ടുപോകാനെന്തില്ല. എന്തുകൊണ്ട് എപ്പോഴും ചെക്കന്മാരെ കൂട്ടിപ്പോകുന്നു എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. വൈ ബോയ്സ്, അല്ലെങ്കിൽ വൈ നിങ്ങൾ ബോയ്സിന് മാത്രം, എന്തെങ്കിലും ജാസറിന് ഗേൾ ഫ്രണ്ട് ഇല്ലേ എന്ന് ചോദ്യം വരുന്നു. ജാസറിന് ഗേൾ ഫ്രണ്ട്, സോറി, ഇങ്ങനെ ചിരിക്കുന്ന റെനെ എൻ്റെ ഗേൾ ഫ്രണ്ടിന്റെ കഥ റെഡി കണ്ടിക്ക് നട്ടപ്പായിരാക്ക് കാറും കൊണ്ട് ഞാൻ ഇട്ടത് നടുറോട്ടുമ്മില്. അനക്ക് റെണി നോക്കുമ്പോണ്ടല്ലോ ഞാൻ സ്റ്റെക്ക് കാറില്. എന്താണ് ഇവിടെ ഒല്ലായി. ഇവൻ വണ്ടിയും കൊണ്ട് പോയിട്ട് 10 രൂപ എന്റെ തിരിച്ചു വരുന്നേ. അവൻ പോകുമ്പോ എന്നെ കണ്ടുപോലെ വരുമ്പോ ഞാനുണ്ടല്ലോ എന്നിവൻ പറയുന്നത്. എനക്ക് സംഭവം എന്റെ മൈൻഡിൽ പോലും ഇല്ല. അതുണ്ടോ, അതായത് ഗേൾ ഫ്രണ്ട് ഉണ്ടായുള്ള എഫക്റ്റ് അത്. നമ്മൾ ഒരു കരിയർ ബിൽഡ് ചെയ്തിട്ട് അതിനും വേണ്ടി പണിയെടുക്കുക, കഷ്ടപ്പെടുക, പൈസ ഉണ്ടാക്കുക, ബാക്കിയെല്ലാം അങ്ങോട്ട് വരും അല്ലേ? പൈസ ഉണ്ടാക്കുക മാക്സിമം നന്നായിട്ട്. ഇതെല്ലാം പറഞ്ഞാൽ നമുക്ക് നമ്മളെ ഇതെല്ലാം ഞാൻ പറഞ്ഞ എമ്പൂടി ഒന്നും കൊന്നാലും കയറിയില്ല, എനിക്ക് 100% ഉറപ്പാ. പക്ഷെ എന്താ നാളെ ഇങ്ങനെ വലുതായാലും എടുത്തു നോക്കുമ്പോ നമ്മളിങ്ങനെ ഒഴുക്കി എന്നുള്ളത് പറയാലോ. തടിന്ന് വേറെ കച്ചവടം. അതുപോലെ പണി ഞാൻ വന്നിരിക്കണേ, എൻ്റെ ഇന്റർവ്യൂ ആണ്. ഇന്ന് നമ്മൾ വന്നത് ഗ്രൂപ്പിലിടല്ലേ, അള്ളാണ് പാഞ്ഞെത്തല്ലോ. എടാ ഇപ്പൊ ഒന്നും ഗ്രൂപ്പിലിടല്ലേ. ഇന്നലെ ഞാനും ഫാമി വന്ന്, ഞാനും ഫാമി വന്നേരം ഇന്നലെ കണ്ട് ഇവൻ വിളിക്കുന്നു ഇലാല് ഫാമിന. ഫാമി വിചാരിച്ച് ഇലാലിയിലെ പാസ് ചെയ്തിട്ട് കണ്ടിട്ട് വിളിച്ചാണ്. അങ്ങ് പെട്ട് പെട്ട് ഇലാൽ ഇലാൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഫോണിങ് എടുക്കുക. ഞാൻ പയ്യനെ ഇന്നലെ ഉച്ചയ്ക്ക് വിളിച്ചിട്ട് അവൻ ഫോൺ എടുത്തിട്ടില്ല. നിരത്തി വെട്ടി. ഇലാലെന്തോ പറയാൻ വന്നു, കാരണം മറന്നുപോയി. ഇന്നും അതേപോലെ തന്നെ എൻ്റെ കാറ് ഒന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുവെക്കാന്ന് പറഞ്ഞാൽ ഏൽപ്പിച്ചോക്കും, എല്ലാം ഏറ്റതാ. 12 മണിക്ക് എല്ലാം ഏറ്റവും സെറ്റാക്കിയതാ. 4 മണിയായിട്ട് ഇവൻ്റെ കൂടെ ഞാൻ വിളിച്ചു നോക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. പിന്നെ കാണാൻ എടുക്കും. ഞാൻ പിന്നെ റൂട്ടിലേക്ക് പോകാൻ വേണ്ടി പോകുന്നതിന് വണ്ടി കിട്ടിയില്ല. പിന്നെ വണ്ടി കിട്ടിക്കില്ല പറയണ്ടേ.
ചെറിയ മോനാ, കുട്ടിത്തം മാറിക്കില്ല. Savad, please come. Welcome, welcome Savad, മൊയിലാളി ഓഫ് സ്മൂച്ചോ വടകര.
എന്തെല്ലാണ്?
സവാദ്, സവാദാണ് നമ്മളവിടുത്തെ ചങ്ങായി. ഇത് ചങ്ങായി, നമ്മളെ ചങ്ങായി.
നമ്മ ലോകല്ലേ?
സംഭവം ആ ഡെയിലി വരുന്ന നാട്ടുകാരെ ഒന്നുമില്ല, നമ്മളെ റുട്ടീൻസ് കാണിച്ചു കൊടുക്കാന്നുള്ളതാണ്. അതിനാന് സൗദി പോയാൽ എന്താണ് സവാദിന് പറയാനുള്ളത്?
ഇഞ്ഞക്കണ.
ആ, നിൽക്കുന്നുണ്ടോ?
എന്ത്, അതിനാൻ പോയി വളരെ, എന്താ പറയാ,
ദുഃഖത്തിലാക്കി.
നമ്മളെ വളരെ ദുഃഖത്തിലാക്കി. ഒന്നാമത് പിന്നെ അതിന് ശേഷം നമ്മളെ തീരെ വിളിക്കുന്നൊന്നുമില്ല.
ഓ, എന്നെ ഫസ്റ്റ് കുറച്ച് ദിവസം വിളിച്ചിരിക്കാനേ. എന്താന്ന് എനിക്കില്ല, ഇപ്പം വിളിയൊന്നും ഇല്ല അവന്റെ.
എന്തിനാ, ഇടയ്ക്കെല്ലാം മെസ്സേജ് അയക്കും. 2 ദിവസം മുന്നേ മെസ്സേജ് ചെയ്യും.
അത് ഞാൻ ആളെ പോയി ആരെയും വിളിച്ചു കൊടുത്തില്ലേ, കണ്ണ് ഞാൻ പറിക്കേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എനിക്കൊന്നും ഉണ്ടാവില്ല, ഇനി കട്ടാവും. ഞാനും വാസിയൊന്നും.
എടാ, ഇത് കട്ടാക്കാണ്ടിരുന്ന.
ആ, അങ്ങനൊന്നുമില്ല. നമ്മളിങ്ങനെ യൂട്യൂബിലേക്കുള്ള നമ്മൾ കട്ട് എനക്കയ്യല്ലേ, കട്ട് ചെയ്യാന്നല്ല പറഞ്ഞാല് അതിന് ഞാൻ തന്നെ എഡിറ്റിംഗ് ഇരിക്കണ്ടേ? ഒരു 10-25 മിനിറ്റുള്ള വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറഞ്ഞാല്.
പിന്നെ ഇത് നമ്മളെ സ്മൂച്ചോലെ പുതിയ സ്റ്റാഫാണ്.
ഞാൻ പറഞ്ഞ ഓൻ എന്നെ അറിയാടാ.
എനിക്കറിയാ.
ഞാൻ സെലിബ്രിറ്റി ആക്കി. ഓർക്കാട്ടിലല്ല ഞാൻ.
ഇയാക്കാണ്ട് വീഡിയോയിലേക്ക്.
ഓർക്കാട്ടില്ല, ഞാൻ ഇച്ചിരി ഫേമസ് ആന്ന് പറഞ്ഞേ. അല്ലിയാ, കോമഡി അല്ലേ?
ഇതെല്ലാം അറേഞ്ച് ആടത്ത് കേട്ടോ.
നമ്മളറിയുമ്പോ ഇദ്ദേഹം വലിയ പുള്ളിയാണ്, അദ്ദേഹം അതിലും വലിയ പുള്ളിയാണ്.
പിന്നെന്താ പറയാ, എല്ലാവരും സ്മൂച്ചോയിലേക്ക് വരുവാ.
അത് ഞാൻ അതിന്റെ മുമ്പോട്ട് പറഞ്ഞില്ലേ, സ്മൂത്ത് ചെയ്തതാണ് അല്ല.
മഴ ആയതുകൊണ്ട് നല്ല ഹോട്ട് ചോക്ലേറ്റ് അടിക്കുക.
ഞാൻ എന്നെ സംബന്ധിച്ച് പേഴ്സണലായിട്ട് പറഞ്ഞത്, എനിക്ക് തന്നെ അത് പറയാം. ഞാൻ ആടെ ഉള്ളത് മുതൽ ഇവിടെ വന്നതിന് ശേഷം നമ്മളിവിടെ റിപ്പീറ്റ് ആയിട്ട് വരുന്നൊരു മനുഷ്യനാണ്.
അതെ. താങ്കൾക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഏതാണ്?
അത് നമ്മളെ മാസ്റ്റർ പീസ്. അതായത് ഒന്നാമത് സുനാമിക്ക് അഡിക്റ്റ് ആയത് കൊണ്ടാണോ എന്താണെന്നറിയില്ല.
ഏതാണ്?
പിന്നെ ഹേസൽനട്ട് കുനാഫ.
ഇത് ശരിക്കും ഇവിടെ ഇങ്ങനെ വെച്ചൂടെ?
ആ, എനിക്ക് വെക്കാം.
ജസ്റ്റ് നോക്കിയതാ ഇങ്ങനെ കാല്.
മാഗ്നറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ തെറിച്ച് കളിക്കും.
ഇല്ല, ഇതിങ്ങനെ പേറായിട്ട് ഇരുന്നാ.
ഒറ്റ സെറ്റല്ലേ ഇതിങ്ങനെ. ഞാനും ബ്ലാക്ക്, ഇഞ്ഞും ബ്ലാക്ക്. ഐസ് ശരിക്ക്
നമ്മള് സ്മൂച്ചോന്റെ കോഡ് ബ്ലാക്ക് അല്ലേ?
ബ്ലാക്ക് ആക്കിയതാ. ഇവനുണ്ടല്ലോ, അതായത് മെയിനായിട്ട് എന്ന് വെച്ചാല് കുനാഫ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലേ?
കുനാഫ ഇപ്പം പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാണ് ക്രിസ്പി റൈസ്.
കുനാഫ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് ഫ്രെയിം എങ്ങനെയല്ലേ, ഞാൻ ടൈറ്റ് ആയിട്ടല്ലേ, കുറച്ച് ബേക്കോട്ടിരിക്കാം. എന്നുവെച്ചാൽ നമുക്ക് ഇത് കട്ട് ഷോർട്സ് ആക്കിയിട്ട് വിളിച്ചില്ലേ എന്നിട്ടോ? പിന്നെ കുനാഫ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് എനിക്ക് ഇഞ്ചോടി അത് പ്രത്യേകിച്ച് പറയണ കാര്യം, കുനാഫ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് നമ്മളന്ന് വീഡിയോ ചെയ്തില്ലേനാ, അന്ന് വന്നിട്ട് ചെയ്യുന്ന സമയത്ത് ആ ഹേസൽനട്ട് വൈറ്റ് ചോക്ലേറ്റ് മിക്സ് സാധനം, ഹേസൽനട്ട് മാത്രമായിട്ടുള്ള സാധനം, കുനാഫ എനിക്ക് തോന്നുന്നു മാഷാ
കുനാഫ നല്ല മൂവിങ് ആയിട്ട് വന്ന സാധനം.
മപ്പ് സാധനമാണ് അത്.
അതായത് റിപ്പീറ്റ് കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക് കുനാഫയിൽ. കാരണം
ഇപ്പൊ ഹോം ഡെലിവറി ആയാലും ഞാൻ കാണലുണ്ടല്ലോ ഇവിടെ എല്ലാം അത്യാവശ്യം പോകുന്ന സാധനം.
പിന്നെ ഈ കുനാഫയിൽ ഒന്നാമത് ബാക്കിയുള്ള മറ്റേ ഐറ്റംസ് പോലെ അല്ലല്ലോ, കുനാഫയും ഈ ചോക്ലേറ്റും വരുമ്പോ ചെറിയൊരു ഹോട്ട് ചോക്ലേറ്റും ഐസ്ക്രീമും കൂടി ആയിട്ട് വരുമ്പോ നല്ല അടിപൊളിയായിട്ട് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്നുണ്ട്.
കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. മീൻസ് കുട്ടികളാണ് കുറേ അല്ലേ. ഇപ്പൊ ഇന്നലെ തന്നെ ഇന്നലെ രാത്രി വന്നതിൽ കുട്ടികളാണ് ഇനീഷ്യേറ്റ് ചെയ്തിട്ട് വന്ന് ഓർഡർ ചെയ്യുന്നത്.
കുട്ടികളും പിന്നെ ഫാമിലിയും.
അത് കുട്ടികൾക്ക് അറിയാമെന്നുള്ള സംഗതി.
അതെ.
എന്നെ സംബന്ധിച്ച് എനിക്ക് എല്ലാം ഇഷ്ടമാണ്. എന്നെ സംബന്ധിച്ച് ചോക്ലേറ്റ് കഴിക്കുന്നുണ്ടോ എല്ലാം എനിക്ക് ഇഷ്ടമാണ്.
ചോക്കോ സുനാമി അല്ലേ?
ഞാൻ ഓൾ ടൈം ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ സുനാമി. ഇത് ഞങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്ന സാധനമാണ്. ഇവിടുന്ന് സുനാമി കഴിച്ചിട്ട് ഒരുത്തൻ എനിക്ക് നെഗറ്റീവ് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓനിക്ക് ഒരു സംഗതി ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല ഞാൻ പറയാം.
മതി, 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 അധികം വേണ്ട.
അല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞാ, സീരിയസ് ആയിട്ട് പറഞ്ഞാ, ബാക്കിയുള്ള കാര്യത്തിനാണെങ്കിൽ സുനാമിന്റെ
അല്ല, ചില കസ്റ്റമേഴ്സിന് സുനാമി അത്ര പിടിക്കൂല. ചില ആൾക്കാർ മറ്റേ ഈ കുനാഫ ആയിരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടം.
Depends upon
chocolate ഇഷ്ടപ്പെടാത്ത ടീമുണ്ട്.
വേറെ സംഭവം ഉണ്ട്. അത് പിന്നെ എനിക്കൊന്ന് ആള് മാറിയതാണെന്ന് അറിയില്ല. പണ്ട് ആടുന്ന് സുനാമി കഴിച്ചിട്ട് ഇവിടുന്ന് വന്ന് കഴിക്കുമ്പോൾ പിന്നെ ഒരു അതൃപ്തി അറിയിച്ച ആൾക്കാരുണ്ട്. അത് ടേസ്റ്റ് ഇല്ലാന്നല്ലേ, ഇത് ആള് മാറിക്കോ. ഞാൻ സ്മൂച്ചോ മാറി, സ്മൂച്ചോ മാറിക്കില്ല തന്നെ.
ചോക്ലേറ്റ് എല്ലാം സെയിം തന്നെയാണ് കേക്കും.
അത് ചിലപ്പോ ഷിനാസ് ഓള് പിന്നെ ലവ് you to പറയാണ്ട് ഉള്ള വിഷമത്തിന് എന്താക്കുന്നുണ്ടാവും, ആക്കുമ്പോ മാറി പോകുന്നുണ്ടാവും.
ഷിനാസിന്റെ ഇടയ്ക്കുള്ള അതന്നെ ഒരു മൂഡ് പോലെ ഇരിക്കും.
അതെ. ഷിനാസിന്റെ മൂടെ.
അങ്ങനൊന്നും വരൂലേ?
തമാശ പറഞ്ഞാ മാഷാ മാക്സിമം അടിപൊളിയാക്കിയിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ മാഷാ അതിനുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇനിയും
പിന്നെ ഇങ്ങനെ പോകുന്ന കാര്യങ്ങളെല്ലാം.
നമ്മ എനിക്കറിയില്ല, പുതിയ പണിക്കെല്ലാം കയറ്റി ലോക്കാക്കിയിട്ടുള്ളതല്ലോ.
ഇന്നില്ലേനോ?
ഉണ്ട്, നാളെ ഇല്ല, നാളെ സ്വാതന്ത്ര്യമല്ല, നാളെ ലീവ്.
നാളെ ലീവല്ല?
നാളെ ലീവ്, സ്വാതന്ത്ര്യത്തിന്റെ ലീവ്.
മറ്റന്നാളോ?
മറ്റന്നാളെ ശനിയാഴ്ച ഇറക്കുന്നുണ്ട്. മൺഡേ ടു സാറ്റർഡേ ആടാ, സെക്കൻഡ് സാറ്റർഡേ ലീവ് ഉള്ളൂ ആകെ.
അങ്ങനെ.
പഴയ പോലെ അല്ല.
വൈകുന്നേരം വരെയല്ലേ ഉള്ളൂ.
അതിന് ഞാൻ വൈകുന്നേരം വരെ ടൗണിലല്ലേ, നടുവണ്ണൂർന്ന് ഞാൻ ഇങ്ങ് എത്തണം.
നടുവണ്ണൂര്, നടുവണ്ണൂര് മറ്റേ
എനിക്കറിയാലേ.
സ്ഥലമില്ല.
ഏത്?
അതിന്റെ പേര് നരിക്കുനി.
നരിക്കുനി, നരിക്കുനി, നരിക്കുനി ബാലുശ്ശേരി റോഡ്.
ബാലുശ്ശേരി, കൊടുവള്ളി അങ്ങോട്ടല്ലേ?
കൊടുവള്ളി അങ്ങോട്ടാണ്. അവിടെ തന്നെ നമ്മൾ സ്റ്റുഡൻസ് ഉണ്ട് നമ്മുടെ കോളേജിലേക്ക്. എനിക്കിപ്പോൾ അതിശയമായിട്ടുള്ളത് അദ്നാന്റെ കാര്യമാണ്. ചിലർ പൈസ വരുമ്പോൾ മാറും അല്ലേ?
അദ്നാൻ ഈ വ്ലോഗ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു കമന്റ് ഇടണം.
ഓൻ വ്ലോഗാ, ഓൻ നമ്മളെ സ്റ്റാറ്റസ് ഇവിടെ നോക്കുന്നില്ലടാ.
ഇല്ല, ഇടയ്ക്ക് ഇടക്ക് വ്ലോഗ് കാണാൻ ചാൻസ് ഉണ്ട്.
നീ മറക്കണ്ട, ഇനി സൗദിയിലാ പോയിക്കത്, അല്ലാണ്ട് ഞാൻ അമേരിക്കയിലൊന്നല്ല പോയിക്കത്.
ജീവിതം പഠിക്കാൻ പോയല്ലേ?
പഠിപ്പിക്കാൻ അയച്ചതാ.
പഠിക്കാൻ പോയതാ.
ഓനെ തേച്ചൊടിച്ചയച്ചാടാ.
മറ്റേ വീഡിയോ കിട്ടിയില്ലേ?
എന്താ ചെയ്യാ? ഏത്?
ഏയ് ഏയ്.
ഏ ഉണ്ടല്ലേ ഇന്നലത്തെ മറ്റേ ഞാൻ ചിലപ്പാണെങ്കിൽ ഒന്നും വിളിക്കണം എന്നാന്ന്. അത് ഹാമ്പറിനല്ലേ?
അതന്നെ.
ആ, നമുക്ക് ഇന്ന് ചെയ്ത് സെറ്റാക്കാം. മോശം ബാസിനൊക്കെ കാണിക്ക്. ബാസിനും വെറുതെ ഇരിക്കുന്ന. എന്താ എന്താ വേണ്ടേ? എന്നാ ബ്രൗണി എടുക്ക. ഓരോ ടൈം ഓരോ ഫ്രീക്കാണ്.
ആ മറ്റേ പ്ലേറ്റുള്ള സെറ്റാക്കി. വേറൊന്നുമില്ല. ഞാൻ എന്നാ പോട്ടെ.
അഞ്ചു പോണല്ലേ? എന്നാല് സുനാമി എടുത്തു കഴിഞ്ഞു.
Hello hello hello.
നമ്മളൊരു സുനാമി പറയുന്നുണ്ട്. സുനാമി വന്നിട്ട് സുനാമി നമ്മളെല്ലാം കൂടി കഴിച്ചിട്ട് അതിനെപ്പറ്റി പറയുന്നതായിരിക്കും. ആശി മാറിയിരിക്കുന്നത് ശരിയല്ലേ? ആശയെല്ലാം ഫ്രെയിമിൽ വേണ്ടാടാ. അല്ല, ഇനി ബാസിക്ക് പോകാൻ കൊടുക്കേ. റെനീന് പറയുന്നത് കാര്യമായിട്ട് കുറച്ച് ചോദിക്കാണ്ട്. അല്ല, നമുക്ക് അടുത്ത ആളെത്തി. അടുത്ത ആളെ നമ്മളെ പെട്ടെന്ന് ആളെ ഷഫിൾ ചെയ്യുന്നുണ്ട്. സവാദിനെ പറഞ്ഞ വെച്ചിട്ട് അടുത്ത പിടിച്ചാന്ന്. പിന്നെ റെനിൻ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഞാൻ കണ്ടതിൽ വെച്ച് എൻ്റെ താഴത്തെ തലമുറയിലെ ഏറ്റവും വൈബ്രന്റ് ആയിട്ടുള്ള, മാഷാല്ല, ഏറ്റവും ഉഷാറായിട്ടുള്ള ഒരു ചെറിയവന്.
ആ. അതെല്ലാം അത്രേ ഉള്ളൂ.
എൻ്റെ ഉമ്മാക്കായാലും എന്നെ പറ്റി പറയുമ്പോൾ 100 നാക്കാം. ഓ പിന്നെ ഫെമിന മിസ് എന്നെ പറ്റി പറഞ്ഞായിരുന്നു, ഓനൊരുത്തനുണ്ട് അത് മതി.
അതെല്ലാം അത്രേ ഉള്ളൂ.
അത് പിന്നെ ആദ്യം തന്നെ പറയും, ഞാനൊന്നും കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും കാര്യമില്ല, ഫെമിന മിസ്സിന് റെനിനെ കഴിച്ചിട്ട് എല്ലാവരും ഉള്ളൂ. അത്
പഠിപ്പ് കൊണ്ട് മാത്രം നമുക്ക് എന്ത് കിട്ടുന്നു?
അതെ, എനിക്ക് പിന്നെ ചുരുങ്ങിയ കാലത്തെ ലൈഫിൽ ഇനിയെന്താ പഠിച്ചേ?
പഠിക്കേണ്ട ആവശ്യമില്ല, വേറെന്ത്?
അപ്പടിപ്പല്ല, ലൈഫിലെ പാഠങ്ങൾ പഠിക്കുമല്ലോ.
ലൈഫിലെ പാടൊന്നുമില്ല, മാക്സിമം എൻജോയ് ആക്കാം. ഞാൻ കാണുന്നില്ലേ?
നിന്റെ ഡെയിലി റുട്ടീൻ എങ്ങനെയാ?
രാവിലെ എണീക്ക, കറങ്ങാം, പിന്നെ രാത്രി പുരക്ക് കയറാം.
ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറ, എങ്ങനെ തുടങ്ങും?
രാവിലെ എണീക്കും, നേരെ മമ്മി എണ്ണടിക്കും, കറങ്ങും, തീർക്കും, പുരയിൽ വെക്കും. വേറെന്ത് വേണോ? തിന്നാൻ ഇറങ്ങും.
ലൈഫ്.
പൈസ വേണ്ട, ഇപ്പോ അത് നമ്മളെ അടുത്തുണ്ട്.
മാഷാ. വയസ്സെത്രേനു?
21.
എനിക്ക് 21 ആയി.
21 കഴിഞ്ഞ ആഴ്ച തേഞ്ഞി.
ഇവന് ഇഞ്ചോടി ഉള്ളതല്ല.
ഇവൻ തന്തയല്ലേ ശരിക്ക്?
എനിക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 23.
24.
23 മോനെ, 24 അടുത്ത മാസം.
23-ന്റെ 2 കൊല്ലം ഇല്ലേ?
ഏ?
രണ്ട് വ്യത്യാസമില്ലേ? 2 കൊല്ലത്തിന്റെ വ്യത്യാസമില്ലേ?
2 കൊല്ലമുള്ളൂ.
അടുത്ത മാസം ഒന്നും കൂടി ആവും, 23 ആവും, 24 ആവും.
എനിക്ക് എന്താണ് അടുത്ത മാസം?
ആ, അടുത്ത കൊല്ലം കല്യാണം കഴിക്കേണ്ട പ്രായമായി. ചേപ്പർ ഇരുന്നിട്ടൊരു പണിയും കൂലില്ലാതെ പറയാൻ പറ്റിയേ.
പണി പണി പണിയുണ്ട്.
ആ.
നല്ല പറയാൻ പറ്റിയ പണിക്ക് തന്നെ കയറി. കാരണം ഞാൻ ഒരു രണ്ടായി മൂന്നാഴ്ച മുന്നാണ് എനിക്കൊരു പണിയില്ലല്ലോ. ഓ രക്ഷപ്പെട്ടേ.
വാസി കട്ടേ, വാസി കട്ടേ.
ആയില്ല, എനിക്കില്ല. ഇന്റെ ഇങ്ങനെ കട്ടയുണ്ടെങ്കിൽ ഇപ്പൊ ഒന്നോ ഇന്റെ സാധനം ഇതാണ്. ആ സുനാമി എടുത്തോ നീ?
കഴിഞ്ഞില്ലോ?
രണ്ടെണ്ണൊക്കെ എടുത്ത് ഒഞ്ഞെടുത്തോ, തിന്നട്ടെ, വിശക്കുന്നു.
ഇനി എടുത്തോ, എടുത്തോ. അതിൻ്റെ ഇടയിൽ തിന്നോണ്ട് വർത്തമാനം പറയണ്ടേ. പിന്നെ
ബാസിക്ക് ഇപ്പം തിന്നാൻ കഴിയില്ല, വീഡിയോ ഓനാ എടുക്കുന്നേ.
ഭാസി ഇതിപ്പോ വെച്ചാല് അടുത്ത ഇന്നാണ് ഇരുത്തിയിട്ട് വാസിനെ കൂടി ഇരുത്തും. ഹോട്ട് സീറ്റിൽ ആള് മാറും.
അന്ന് അന്ന് അന്നേരം ആടെ ഇരുന്നോട്ടെ, ഞാൻ ക്യാമറ ഓഫാക്കൂ.
ആ, എന്നിട്ട് തിന്നു. തിന്നല് ഒരുമിച്ച് തന്നെ
തിന്നലും ഇതെല്ലാം കഴിഞ്ഞിട്ടാ ബാക്കിയുള്ളൂ.
ബാക്കിയല്ലേ ഉള്ളൂ. തിന്നല് നമ്മള് മെയിൻ വന്ന് തിന്നാനാ. എന്താ പറയുന്നത്?
ബാസി കട്ടാക്ക്, ബാസി കട്ടാക്ക്.
വാസി ഇട്ടാക്കാൻ വേണ്ടേ? വാസി ഞാൻ പറഞ്ഞ കേട്ടോ, ഇവിടെ ഡയറക്റ്റ് ഞാൻ എന്താ ഡയറക്ടർ നീങ്ക ഉക്കാരെ. ഞാൻ ഒരു കാര്യത്തിൽ ചോദ്യം ചോദിക്കാം, സത്യം എന്നാ വേണ്ടി പറയണേ.
ഓ,
എനിക്ക് ഇഞ്ചോടി എത്ര ക്രഷ് തോന്നിക്ക്?
അന്റോടായിരിക്കും തോന്നിയില്ല.
അമ്മാണെ അടി നമ്മള് സെറ്റ്.
ഇല്ല, എന്തിന്? ഞാനൊരു സെറ്റല്ല, ഇത് വേറെ വേറെ സെറ്റാ.
അതെന്താ
നമുക്ക് എന്തിന് ക്രഷല്ലോ?
എനിക്ക് തോന്നിയല്ല ഇഞ്ചോടി.
അതന്നെ ഓക്കേണ്ടത് എന്തോ എന്നേ കണ്ടിട്ടല്ല തോന്നില്ല, അത് നമ്മളെ ശരീരത്തിലില്ലാലോ.
അതന്നെ ഞാനും പറഞ്ഞടിയാ, എന്നോട് ആരൊക്കെയും ഇങ്ങനെ തോന്നിക്കില്ല.
ആ, എല്ലാം വെറുതെ എന്തിനാ ഈ പെണ്ണും പടക്കോയല്ലോ.
സത്യോ എൻജോയ്. തലവേദന അല്ലേ?
തലവേദന ഒന്നുമില്ല, അത് വേറെ. പൈസ വേണ ഓരോരുത്തർ ഉണ്ടാവും
നിന്നെ സ്ഥിരമായി സഹായിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടോ പെൺകുട്ടികൾ?
ഇഷ്ടം പോലെ ഒലാള്ളൂ.
ഇലാലും പോലെ തന്നെ അല്ലേ? ഇലാലും ഇവനും മാഷാല്ല. ഞമ്മക്കെല്ലാം എന്തൊരു പശുവിന്റെ അകിടി പീയും പോലെ പീഞ്ഞ വറ്റിക്കുന്ന പ്രകടനത്തിന്
ഇത് ഇപ്പം പേടിച്ചാൽ ആഴ്ചയിലെ പോലെ ഉള്ളൂ. അതല്ല അത്ര ലൈഫല്ലേ.
മാഷാല്ല. അപ്പൊ സ്മൂച്ചോലെ ബില്ല് കൊടുക്കാനാളായി.
മോശത്തെ വലിയ നമ്മള് യാസറില്ലേ ഇപ്പൊ മാഷാവല്ലേ, എന്താ എന്തേനു അക്കൗണ്ട് സ്റ്റാഫാ എന്തോ പറയുന്ന കേട്ടിക്ക്.
മാസമൊന്നല്ല, Finance manager.
സുഹൃത്തുക്കളെ, ഇതാണ് ജാസിർ വീഡിയോയിൽ പറഞ്ഞത് ചോക്കോ
ആ,
സുനാമി
സുനാമി.
അപ്പൊ 3 സ്പൂണില്ല
സുനാമി.
3 സ്പൂൺ ഇപ്പോൾ തരാം.
പിന്നെ
ഇതാണ് ഹോട്ട് ചോക്ലേറ്റ് വരുന്ന ചോക്കോ സുനാമി.
യെസ് സ്മൂച്ചോ ഭാസി കോസ ഞാൻ ഇത് തിന്ന്
ഭാസി. ഓസേ എന്നിട്ട് വന്ന് തിന്ന്, വന്ന് തിന്ന് ഭാസി.
കഴിച്ചിട്ട് നിങ്ങളെല്ലാം അഭിപ്രായം പറ.
ഓ ആയിക്കോട്ടെ.
അത് ഞാൻ എടുത്താന്നുള്ളൂ, ഞാൻ വീട് ഞാൻ എടുത്തോളൂ. ഇത് first byte.
First bite Basi, first bite is the last bite എന്ന് പറഞ്ഞ ഒറ്റ വൈറ്റാളുള്ളൂ, ബാക്കി നമ്മക്ക് ഉള്ളതാ.
അല്ല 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 വാസി ഇല്ല.
ലാസ്റ്റ് വീഡിയോ എടുക്കും ബാക്കി.
ഇതിങ്ങനെ ശരിക്കില്ല.
ഞാനൊരു കാര്യം പറയാം, അങ്ങനെ അല്ല, അത്ര കണ്ടാ മതി. ബാക്കിയുള്ളവർ തിന്ന് പരിചയപ്പെടണില്ലല്ലോ. ആ.
കിട്ടുന്നില്ല. എന്റെ കാല ആരതാ കാണുന്നില്ല.
അങ്ങനെ കിട്ടണ്ടു.
എടുത്തിട്ട്.
അങ്ങനെ എന്നാ കഴിഞ്ഞ്, ഓരോരാൾ ഓതി കഴിഞ്ഞ്, ഇനി എണീക്ക.
അത് കഴിച്ചോ.
കഴിച്ചിട്ടാ ബാക്കിയുള്ളൂ. അടിയായിക്കോ കേട്ടോ. വെള്ളത്തിൽ തിരക്കണ്ട.
എന്തിനാ ഇത്? നമുക്ക് അക്കൗണ്ട് സ്റ്റാഫ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഇടക്കിടക്ക് പറയാം.
ഭയങ്കര.
ആ, കുഴപ്പമില്ലേ?
ഇതാണ് ഇവിടുത്തെ സുനാമി.
നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ഏൽപ്പിച്ചാലോ?
വേണ്ട.
അത് വേണം. ഇപ്പം വരും. മുത്തുമണി, ഇനി കുറച്ച് ചോക്ലേറ്റ് കഴിച്ചല്ലോ.
മുതലെടുക്കുന്നുണ്ടാ.
രണ്ടെണ്ണം കൂടി ഓർഡർ ചെയ്തോ.
ഇനി ബ്രൗണി പറഞ്ഞോ?
ബ്രൗണി കഷ്ണം കേക്ക് മാത്രം ഉണ്ടാവും.
എനിക്കല്ലാത്ത
ആ, എന്താ ചോക്ലേറ്റ്, എന്താ ചോക്ലേറ്റ്! നമുക്കില്ല ഭാസി, ഇത് ഫുള്ള്.
ഞാൻ അറിയാണ്ട് ട്രൈപ്പോഡ് എടുക്കാണ്ടായി പോയതാ മോനെ.
അതെന്നാ?
ഇത് ക്യാമറ വെക്കുന്ന സാധനം എടുക്കാൻ മറന്നുപോയി.
നല്ല
ഇതിപ്പോ നോക്കി നിക്കണ്ടേ?
അങ്ങോട്ട് തിരിഞ്ഞു നിന്നോ, എന്നിട്ട് വീഡിയോ എടുത്തോ.
ആ, എനക്ക് പനിക്കുന്നു. അല്ലോ, എടാ, ഫോണ് വീഴുന്നേ പോയിട്ടാ കളിയാ.
അല്ലോ.
അതാണ് ടോപ്പിലാണ്.
ഇനി നിന്നിട്ടില്ല.
ഇന്നപ്പല്ലേ? ഇനി നിനക്ക് നോക്ക്.
വേണ്ട.
ആണോ?
വേണ്ട, തിന്നണ്ട കേട്ടോ.
ഇതോ അടുത്ത കിട്ടിയ പ്രശ്നമല്ല. വേറെ ഉപ്പില്ല. എന്താണെന്നറിയോ? ഇതിങ്ങനെ തന്നെ നിന്ന സാധന. ആ, ഞാൻ കണ്ടത് അതിനകത്തൊക്കെ നിങ്ങൾക്ക് ഇതാണ്. ഞാൻ മറ്റേ സജീവ മാഷ ഫേക്ക് കൊണ്ടുതുടങ്ങിയിട്ട്.
ഏതോ ഒരു നല്ല ബുദ്ധിയുള്ള ഒരുത്തരിക്കാൻ മെസ്സേജ് അയച്ച പോട്ടാ.
റിയൽ അക്കൗണ്ട് എന്ന് ചോദിച്ചാൽ തന്നെ കൊടുക്കാൻ പൈസ അത് ഞമ്മോടല്ല ചോദിക്കുന്നത്. Paytm, Google Pay മുന്തിരി message.
Yes sir, no sir.
മുന്തിനെ കുറിച്ച് അറിയില്ലെന്നോ എനിക്ക്. ഇത് ആ ഫേക്ക് അക്കൗണ്ടിലോ കാണുന്നുണ്ടെങ്കിൽ, എടാ മുന്തന പാവാടാ, എന്തിനാ വെറുതെ മുന്തനെ ചിന്തിച്ചിട്ടുണ്ടോ? എന്തിനാ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? നമുക്ക് അടുത്തതിനടുത്ത ഞായറാഴ്ച സജീവൻ സാറായിട്ടുള്ള ഇന്റർവ്യൂ ഉണ്ട്.
ഇനി വരുന്നാ വേറെ വേറെ ഫുഡുണ്ടേ, അള്ളാണ് ബിരിയാണി ഉണ്ട്.
സാറേ മോനെ, സാർ എന്ത് പരിപാടി നമ്മളെ മറന്നിട്ടുള്ള ഒരു കളിയില്ല സാറിന്റെ.
ഇപ്പൊ ഞാനായിട്ട് പേഴ്സണൽ ആയിട്ടുള്ളത് ഇഞ്ഞാ എന്റെ സാറിന്റെ PA sir ഈ ആസനെല്ലാം കണ്ടാ എന്നെ കണ്ടിട്ടുള്ളൂ.
യാസറിനെ കണ്ടായിരുന്നു മതിയായി പറഞ്ഞു. പിന്നെ എന്നെ കണ്ടേരാ ഒന്ന് ഉഷാറായ.
പക്ഷെ മൂപ്പറെ പോലത്തെ ഒരു മാഷ രജീവൻ സാറ് പോലത്തെ ഒരു അധ്യാപകൻ MUM-ലില്ല. അത് പത്തി പത്താ കുറയാനുണ്ട്. അതേപോലെ ആവാൻ നോക്കേ. അതുപോലെ നമുക്ക് പറയാനുള്ളത്, ചെമ്മീൻ ചാടിയാ മുട്ടോളം, പിന്നെയും ചാടിയ ചട്ടിയിൽ. പിന്നെ ആന മുക്കുന്ന പോലെ മുയൽ മുക്കാൻ നിൽക്കരുത്, കുടൽമാല പുറത്ത് വരും. അപ്പോൾ ഏകദേശം ഇന്നത്തേക്കുള്ളത് ധാരാളമായിരിക്കും തോന്നുന്നു. അങ്ങനെ ഇനിയിപ്പോ അല്ല, ഒറ്റ മിനിറ്റ്, ഇനി വേണം എന്താ അറിയോ, മനുഷ്യന്മാര് തിന്നണം. ക്യാമറ വെച്ച് തിന്നാൽ എനിക്ക് തീറ്റ അടക്കിയില്ല, ഇവരെല്ലാം തിന്നു. ഇൻഷാല്ലാ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇവിടെ വന്നിട്ട് തിന്നാ മെയിനായിട്ട്.
മാഷിനോടായിട്ടുള്ള നമ്മള് ഇത് കഴിഞ്ഞിട്ടില്ലല്ലോ ടോക്ക്.
ശരി.
അടുത്ത നെക്സ്റ്റ് വീഡിയോ.
ഓൾറെഡി അല്ലേ? ഇനി അവിടെ പോയിരുന്നോ? അല്ല, തിന്നുമ്പോ ചോക്ലേറ്റ് ഇതാക്കിക്കള. ഇത് പ്രശ്നം വരെ പറഞ്ഞ് നമ്മളന്നേരം അപ്പനോട് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞേ അപ്പുമില്ല.
അപ്പൂനെ അടുത്തേന് കൊണ്ടുവരാ.
അള്ളിയാ, യുദ്ധങ്ങൾ പല വിധത്തിൽ ഈ വീഡിയോ ഇറങ്ങിയ ശേഷം ഒരുപക്ഷെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് പേരെ പറ്റിച്ചുകൊണ്ടാണ് ഇവൻ രണ്ടാളെ ചാമ്പ്യത്ത് പുരയിലിരിക്കുന്ന രണ്ടാളെ ചാമ്പ്യത്ത്.
സിയാന്റെ ജാമി, സിയാന്റെ ജാമി.
സിയാ നമ്മളെ ചാമ്പ്യല്ലോ.
അല്ല, ഓ നമ്മളെ ജാമി.
അങ്ങനെ നോക്കേ, നിങ്ങൾ ജാമും മാലേക്കണോ? ഞാക്കും ജാമും അറിയാം.
പടത്തിനല്ലേ.
ഓന് കൂലിക്കോയി, ഓനിക്ക് കൂലിയാ വലുത്.
പോട്ടെ, നമ്മക്ക് തിന്നല വലുത്.
ആ കൂലിക്കോയോ കൂലി കിട്ടിയെന്നാണ് അവിടത്തേക്ക്. അള്ളാണ് കണ്ണ് ഞാൻ പറയാൻ കണ്ടിട്ടില്ല. ഞാൻ എന്നാ അതിൽ സ്റ്റോറി ഇട്ട് എടുത്തത് അറിയാണ്ട് അടി എടുത്തന്റെ സ്റ്റോറി എടുത്ത് നോക്കുമ്പോ രജനീന്റെ എൻട്രി എൻട്രി എടാ പോയി പടം കണ്ടത്. ഇനിയിപ്പോ MHS അല്ല, പൊതുവെ MHSനെ പറ്റിയിട്ട് പറയുന്നത് അങ്ങാടിത്തെ കുട്ടികൾ പെറ്റിട്ടതാണ്.
പ്രൈസ് ഇല്ല, കുറവാ.
പ്രാവശ്യമില്ല കുറഞ്ഞെങ്കിൽ
പക്ഷെ നാദാവരെ പറ്റിട്ടല്ലേ
അതെടുത്തടാ.
നാദാവറ്റുള്ള കുട്ടികളാണുള്ളത്.
അതെടുത്തിട്ടുള്ള അവിടെ നോക്കാം. അടുത്ത അടികളെല്ലാം പലവിധം നിലം കേട്ട് മോശം തല്ലുമാലൻ്റെ മറ്റു രീതി.
തന്നെ ഇൻഷാല്ലാ.
പക്ഷെ പേജ് ഇവലെ പേജ് ഭയങ്കര ഉഷാറ്. ഇപ്പം നിസാലുള്ളതുകൊണ്ടായിരിക്കും.
നിസാൽ മാത്രല്ല, നിസാൽ 0
നിസാൽ 0 വെറും 0 1 0 നിസാൽ.
0 1.
നിസാലും വേറെ രണ്ട് വെടിക്കെട്ട് ഐറ്റംസ് ഉണ്ട്.
ഞാൻ കേട്ടെന്നറിയോ, നിസാലിനടുത്ത് രണ്ട് വെടിക്കെട്ടുണ്ട്. നിസാലിനടുത്ത് രണ്ടൊന്നല്ല, കുറേ വെടിക്കെട്ടുണ്ട്. ഞാൻ കണ്ടതാ. ഞാൻ പണ്ട് മാസ്കും കൊണ്ട് റൂട്ട് നോക്കില്ലേനാ. നിസാലിലെ കസിൻ ഉണ്ട് നാപ്പി, എൻ്റെ കൂടെ പഠിച്ചതാണ്. അപ്പോൾ ഞാൻ ഇവൻ്റെ നിസാലിനടുത്ത് ചോറ് വയ്ക്കല്, നിസ്കരിക്കലാണെന്ന് കൊറോണ അല്ലേ, അപ്പോൾ അവിടെ ചോറ് വയ്ക്കലും അങ്ങനെ നിസാലായിട്ട് പരിചയം, കുറേ കൊല്ലം മുമ്പ് പരിചയം. അങ്ങനത്തെ നിസാലെന്ന് പെരിങ്ങത്തൂരി അങ്ങാടിലേക്ക് വന്നിക്ക് എന്തിനാ പരാതി ഇങ്ങോട്ട് വന്നിക്കാൻ വിചാരിക്കുന്നത്? നല്ലോണം ആടെ കുത്തിന് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാനാണ്. ഈടെ ലാച്ചി കഴിക്കുമ്പോ
എന്താ ടോപ്പാ.
ഫൈസിൽ ഈ 1 ലക്ഷത്തിന്റെ എല്ലാം കളി കളിക്കുമ്പോൾ നിങ്ങളെന്താ നിങ്ങളെ മനസ്സിലുണ്ടാവല്? പേടിയുണ്ടോ നിങ്ങൾക്ക്? പേടി വന്നിട്ടുണ്ടോ? ഞാൻ പറയുന്നത് ഹോക്കി താരനേനു ഇവന്.
ശരി ചേട്ടാ.
എനിക്ക് പിന്നെ നോർമലായിട്ട് നമ്മളെ ഇവിടുന്ന് കളിക്കുന്ന സമയത്തുള്ള എന്തായാലും എക്സ്പീരിയൻസ്, നമ്മളെ നാട്ടിലെ കുട്ടികൾ എന്തുകൊണ്ടാണ് നല്ല രീതിയിലേക്ക് പോകാൻ പറ്റാത്തത്?
എവിടെയും ക്യാമ്പിനും ഇതിനൊന്നും പോകുന്നില്ല.
ക്യാമ്പ് ഇല്ലാത്തതുകൊണ്ടാണ് നല്ലത്.
ഗ്രൗണ്ടില്ല.
ഗ്രൗണ്ടില്ല. ഗ്രൗണ്ടിന്റെ അവസ്ഥ നമ്മളെ ഒരു വീഡിയോ വരുന്നുണ്ട്. ഇന്നലത്തെ നമ്മളെ കണ്ണേരിന്റെ അടുത്തേക്കില്ലേ, ഇന്നലത്തെ വൈകുന്നേരം ഞാള് ഫൈവ്സും സെവൻസും കളിക്കുന്ന ഗ്രൗണ്ടിൽ നിന്ന് ഞാള് ഇന്നലെ ത്രീസിന്റെ പോസ്റ്റ് വെച്ചിട്ട് പിന്നെ ഗോളടി കളിച്ചേ. അതാ അവസ്ഥ. ഭാസി എന്തുകൊണ്ടാണ് പിന്നെ കമ്മിറ്റഡ് ആവാത്തത് ഇതുവരെ?
Football.
Commitment only for football, വേറൊന്നുമില്ല. ഫുട്ബോൾ. പക്ഷേ അത് നമ്മളെല്ലാവരും അങ്ങനെ തന്നെ. ഓഫീസറാ ചാമ്പ്യൻ വിളിക്കുന്നുണ്ടാവോ?
ഹലോ.
ഹോസ്പിറ്റലാണ്, ഷൂട്ടിലല്ലേ?
സൈറ്റിലല്ലേ പറ.
ഞാൻ വന്നിട്ട് പറഞ്ഞുതരാം. എവിടെയാ നിങ്ങള്?
എനിക്ക് തിന്നൊന്നും കിട്ടിയില്ല. ഒരാൾ തിന്നത് ഞാൻ വീഡിയോ എടുത്ത് ചെറുതായിട്ട് കിട്ടിയിരിക്കുന്നത്.
ഓലെല്ലാം തിന്നെന്ന് പറയാം. ഇനി അടുത്ത പറ നമ്മള്.
ആ, അടുത്ത ആടെ പറയണല്ലേ?
ഓർഡർ ചെയ്യണം.
സുനാമി വെച്ചിട്ട് എന്താ അവസ്ഥ?
സുനാമി ടോപ്പ് സാധനം.
പോരൊന്ന് വിളിച്ചാലോ?
അത് പറ്റൂ, അതിൽ ഞാൻ യോജിക്കുന്നു.
ഞാൻ 3 ആഴ്ച ആയിക്കണം മണിക്കെട്ട്, ഒരു മാസമായാലും എല്ലാ സ്ഥലത്തും ശമ്പളം കൊടുക്കാൻ. അത് മൈൻഡിൽ വേണേ. സുനാമിന്റെ ജെന്യൂൻ അഭിപ്രായം പറ.
ഉഷാറ് സാധനം.
ഇവിടെ സ്മൂച്ചൻ തിരിഞ്ഞ് സുനാമി കഴിച്ചിട്ടില്ല.
ഇല്ല.
ഫസ്റ്റ് ടൈം കഴിക്കുന്നത്.
ഫസ്റ്റ് ടോപ്പ് സാധനം.
ടോപ്പ് സാധനം മോശം. നമ്മൾ നേരത്തെ പറഞ്ഞേ നമുക്ക് അതുകൊണ്ടാണ്.
രണ്ട് സ്പൂണാ കിട്ടിയുള്ളൂ, ബാക്കി മൊത്തം കഴിച്ചു.
എടി ഇവന്റെ തിന്നാനായിട്ട് പടച്ചു വിട്ട പോലത്തെ ഒരു സാധനം അങ്ങനല്ലേ?
ഒന്നും തീറ്റയൊന്നുമില്ല. പെമിനെ വെച്ചിട്ട് ഒരു
മുട്ടായി കട്ടിട്ടാ. ഇവനെ മിസ്സിന്റെ പറയുന്ന മുട്ടായി കട്ടിക്ക് റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വരുന്നത് മോശമല്ലോ.
ഇത് നമ്മളെ അധ്യാപികന്റെ പോലെ.
നമ്മളെ സ്വന്തം പോലെ.
സ്വന്തം പോലെ.
സ്വന്തം പോലെ.
നീ കോമേഴ്സ് അല്ലേനാ?
നമ്മളെ കൊമേഴ്സ്.
സ്വന്തം പോലെ കണ്ടോന്ന്.
എന്നെ പോലെ ഇവന് സയൻസ് പെട്ടതാന്ന് തോന്നുന്നു.
സ്വന്തം പോലെ കണ്ടോന്നാണെങ്കിൽ സ്വന്തം പോലെ കണ്ടു.
ഇനി മിസ് മേലാ പറയില്ലെന്നുള്ളത് മടുത്തു വയ്ക്കുന്നു. അപ്പോ സമയങ്ങളൊക്കെ അതിക്രമിച്ച് വരുന്നത് കൊണ്ടും അടുത്തത് കഴിക്കാനുള്ള ടെൻഡൻസി.
രണ്ടു മൂന്നെണ്ണം ഓർഡർ.
അല്ല, ഇനിയിപ്പോ ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോ മൊത്തം അതിന്റെ പേര് ഓർഡർ ചെയ്യാണെന്നറിയോ? നിങ്ങൾ തിന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തതിന്റെ ബാക്കി എനിക്ക് കിട്ടിയേ.
നിങ്ങളെന്ന് പറയരുത്, മോനി അങ്ങനെ പറയണം.
ആ സീ.
നോ.
ഞാൻ ഇളക്കുന്നപ്പോഴത്തേക്ക് ഒന്ന് ഭാര്യ.
ഐസ്ക്രീം രണ്ട് സ്കൂപ്പ് ഉണ്ടെങ്കിൽ അന്നേരം സ്കൂപ്പേ ഇല്ല, വിറിഞ്ഞ നിഞ്ഞ്. അപ്പൊ ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഒരുപാട് നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ. കൈ കാണിക്കടാ, ഇത് ക്യാമറ കാണിക്കേ. കൈമൽ നിറച്ചും പാള. നിഷ്കളങ്കമായ ചിരി. ഇത്തരം നിഷ്കളങ്ക ചിരിയുള്ള ആളെ നിങ്ങൾ മെൻഷൻ ചെയ്യുക.